ഈ നാട്ടുകാർക്കറിയാം നിങ്ങളൊരു കലാകാരനാണ്?
പോരാ. ഇല്ല, ആരും അറിയില്ല. കാരണം ഇവിടെ ഒന്നുകൂടിയല്ലേ.
ഇല്ല, അറിയില്ല.
ആ ഇല്ല ഇല്ല ഇല്ല,
നല്ലൊരു പാട്ടുകാരനാണ്, നല്ലൊരു അടിപൊളി കലാകാരനാണെന്നും അറിയില്ല.
അറിയില്ല. യാ റസൂലല്ലാഹ് സല്ലി അലാ യാ ഹബീബി യാ ഹബീബി മുझे ही इश्क है तुझसे मेरी जान जिंदगानी, तेरे पास मेरा दिल है। सुब्हानക ലാ ഇൽമ ലനാ ഇല്ലാ മാ.
ഞാനിന്ന് നമ്മുടെ കീശേരിക്കടുത്ത് ചെറുപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ എന്താ പറയുക, ഞാൻ നിൽക്കുന്നത് ഇതാ ഒരു തട്ടുകടന്റെ മുന്നിലാണ്. ചായ, കാപ്പി, പൊറാട്ട, മുട്ട പൊറാട്ട, എണ്ണക്കടികൾ എല്ലാം കിട്ടുന്ന ഒരു തട്ടുകടന്റെ മുന്നിൽ, ഒരു ഫാമിലി നടത്തുന്ന തട്ടുകടയാണ്. അപ്പൊ ഇവിടെ വന്നത് ഈ ഒരു തട്ടുകട തുടങ്ങിയിട്ട് ഒരു ഏഴ് എട്ട് മാസമൊക്കെ ആയി കാണും.
എത്ര പൊറോട്ട കിത്തന പൊറോട്ട ചെയ്യേ ഏക്കി ബസ്.
പക്ഷേ ഈ തട്ടുകട നടത്തുന്ന വ്യക്തി വലിയൊരു കലാകാരൻ. അത് ഈ നാട്ടുകാർക്കും അറിയില്ല, പുറമല്ല ആൾക്കാർക്കും അറിയില്ല. അദ്ദേഹം വലിയൊരു കലാകാരൻ, നല്ല അടിപൊളി പാട്ട് പാടുന്ന പഴയൊരു കലാകാരനാണ്. അപ്പൊ അദ്ദേഹത്തെ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തുക, അദ്ദേഹത്തിന്റെ കുറച്ച് ഗാനങ്ങൾ നിങ്ങൾ കേൾപ്പിക്കുക, അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പൊ എന്തായാലും അദ്ദേഹം ഇവിടെ ഉണ്ട്, നമുക്ക് പോയി നോക്കുകയാണ്, നമുക്ക് കാണാൻ പോവാണ് നമുക്ക്. അപ്പോ അസ്സലാമു അലൈക്കും.
ഹലോ ഹലോ,
എന്താ നിങ്ങളെ പേരെന്താ?
എൻ്റെ കോയ.
കോയ തന്നെ. ഇവിടെയാണ് പരിപാടി
ഇവിടെ ഇങ്ങനെ ഒരു തട്ടുക ഇങ്ങനെ കൂടിക്കാം.
തന്നെ. നിങ്ങളിവിടുത്തെ ഈ പിന്നെ പരിപാടി തുടങ്ങി എത്ര കാലമായി?
ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു അഞ്ചെട്ട് മാസമായി, അഞ്ചെട്ട് മാ എട്ട് മാസം വരെ.
എട്ട് മാസമായി അല്ലേ? നിങ്ങളുടെ പരിപാടിയൊക്കെ തന്നെ.
പിന്നെ കുഴപ്പം ഇല്ല, എന്നാലും പോരാ.
ഈ നാട്ടുകാർക്കറിയാം നിങ്ങളൊരു കലാകാരനാണ്?
ഇല്ല, ആരും അറിയില്ല. കാരണം ഇവിടെ ഒന്നുകൂടിയല്ലേ.
ഇല്ല, അറിയില്ല.
ആ ഇല്ല ഇല്ല ഇല്ല,
നല്ലൊരു പാട്ടുകാരനാണ്, നല്ലൊരു അടിപൊളി കലാകാരനാണെന്നും അറിയില്ല.
അറിയില്ല.
എന്തുകൊണ്ട് അറിഞ്ഞില്ല?
അറിഞ്ഞത് ഞാൻ അതിന് സാഹചര്യം ഉണ്ടാക്കിയില്ല ഇവിടെ.
ഇവിടെ ഒന്നും ഒരു പരിപാടിക്ക് പ്രോഗ്രാമിൽ പങ്കെടുത്തില്ല.
ഇവിടെ ഇല്ല. കാരണം ഞാനിവിടെ വന്നിട്ട് ഒരു ഏഴ് മാസമാണ് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇവിടെ വരിക, വൈകുന്നേരം വരിക പോവുക, വണ്ടി പോകുമ്പോൾ വരിക പോവുക, അങ്ങനെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ കച്ചവടം തുടങ്ങിയ ദിവസം ഇവരുമായിട്ട് കുറച്ച് ആളുകളായിട്ട് ഇവിടെ ബന്ധപ്പെടാൻ തുടങ്ങിയത്.
ആ
ഞാൻ വിവാഹം ചെയ്ത ആളല്ലേ, എൻ്റെ നാട് രാമനാട്ടുകരയാണല്ലോ.
ആ അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരു ബന്ധത്തിന് ഒരു കുടം തട്ടിയത്.
അത് ശരി.
ശ്രമിച്ചില്ല. രാവിലെ നാല് മണിക്ക് നീച്ചു പോകും, വൈകുന്നേരം ഏഴ് മണിക്ക് വരും.
ആ വരും.
അപ്പം പിന്നെ പകല് സമയങ്ങളിലൊക്കെ കാണാനുള്ള സാഹചര്യം ഇല്ലല്ലോ.
അപ്പം ഞാൻ ഈ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ നാട്ടുകാരൻ എന്ത് പാട്ടുകാരൻ, അയാൾ പാട്ട് പാടും, അയാൾ ഇവിടെ കുറച്ച് ചായം കടയൊക്കെ ഉണ്ടാക്കും, കുറച്ച് നാസ്ത ഉണ്ടാക്കും, അയാളെ ഭാര്യ ഉണ്ടാവും, കുട്ടികളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഒന്ന് രണ്ട് പാട്ടൊക്കെ ഒന്ന് പാടി നിങ്ങളെ വിശേഷങ്ങളൊക്കെ അറിയാം അല്ലേ?
ഓക്കെ, ശരി, കുഴപ്പമില്ല.
ഈ നാട്ടുകാരെ അറിയിക്കണം നമുക്ക് അല്ലേ?
ആ അതെ അതെ. യാ റസൂലല്ലാഹ് സല്ലി അലാ യാ ഹബീബി യാ ഹബീബി യാ ഹബീബി. ഖൈറുൽ ബറായ സയ്യിദി കരുണക്കടൽ മുഹമ്മദ്, ഖൈറുൽ ബറായ സയ്യിദി കരുണക്കടൽ മുഹമ്മദ്. അറുവാഹുകൾക്കധിപതി അറുവാഹുകൾക്കധിപതി അസ്റഫുൽ ഹൽഖാം നബി സിറുൽ സിലായ മുസ്തഫ സർദാർ ഹമീദ് മുർത്തള, സിറുൽ സിലായ മുസ്തഫ സർദാർ ഹമീദ് മുർത്തള, ഹമീദ് മുർത്തള. യാ നബിയേ സലാം യാ റസൂലേ സലാം, യാ നബിയേ സലാം യാ റസൂലേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം. ഖൈറുൽ ബറായ സയ്യിദി കരുണക്കടൽ മുഹമ്മദ്, ഖൈറുൽ ബറായ സയ്യിദി കരുണക്കടൽ മുഹമ്മദ്. അർവാഹുകൾക്കധിപതി അർവാഹുകൾക്കധിപതി അസ്റഫുൽ ഹൽഖാൻ നബി സിറുൽ സിലായ മുസ്തഫ സർദാർ ഹമീദ് മുർത്തള, ഹമീദ് മുർത്തള. യാ നബിയേ സലാം യാ റസൂലേ സലാം, യാ നബിയേ സലാം യാ റസൂലേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം.
കോയക്ക, നിങ്ങൾ ഇത്രയും നല്ല പാട്ടുകളൊക്കെ പാടുന്ന ഒരാളാണല്ലോ അല്ലേ? ഏ നിങ്ങൾ ചെറുപ്പത്തിൽ പിന്നെ കലാപരിപാടിയിലൊക്കെ പങ്കെടുത്തിരുന്നോ?
ചെറുപ്പത്തിൽ കുറേ പരിപാടി, അനവധി പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ കുറേ നിർത്തി വരി പത്തിരുപത്തഞ്ച് വർഷമായിട്ട് നിർത്തിയിട്ട് ചെറിയൊരു കിട്ടുന്ന ഒരു ഒരു പഴമാതിരി അങ്ങോട്ട് എത്തുന്നില്ല എന്നൊരു തോന്നൽ തോന്നുകയാണ്. പത്തിരി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരത്തിലൊക്കെ തന്നെ നിർത്തിയിട്ടുണ്ട്. പത്തിരുപത്തഞ്ച് വർഷത്തോളം.
ഇപ്പോൾ എത്രാം വയസ്സിൽ തുടങ്ങിയത് ഈ ഒരു പരിപാടി, ഈ ഒരു കലാവാസന?
ഈ ഇത് ഞാൻ ചെറുപ്പം മുതലേ ഈ എന്താ പറയുക, ഈ കല്യാണപ്പേരിലൊക്കെ പോയിട്ട് മാ മൈക്ക് വെച്ചിട്ട് സ്പീക്കറിൽ പാട്ട് പാടുന്ന, എല്ലാവരും കൂടി പാട്ട് പാടിക്കുന്ന പരിപാടിയുണ്ട്. അങ്ങനെ പാടി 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 അങ്ങനെ ആ പാട്ടുമ്പോൾ തന്നെ ലയിച്ച് പോവാണ്. അങ്ങനെ എനിക്ക് തോന്നി എന്നാ എന്നാ എന്താ അങ്ങനെ പോയാൽ കുറേ അങ്ങോട്ട് പാടിയെന്നൊക്കെ അങ്ങനെ തോന്നി, സ്വയം തോന്നി. അങ്ങനെ അങ്ങനെ ക്ലബ്ബ് പോകാൻ തുടങ്ങി. ക്ലബ്ബിൽ ഇങ്ങനെ തവലും ടഗ്ഗും കുറ്റിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ കൂട്ട് അങ്ങനെ ഇരിക്കും, അവരങ്ങനെ പാടും, താളൊക്കെ ഒന്ന് കുറച്ച് അങ്ങനെ കിട്ടും. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ കുറേ രാമേട്ടൻ നവരംഗ് എന്ന് പറഞ്ഞ ഒരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബിൽ കുറേ അങ്ങനെ ഓരോ കൂടുതൽ കുറേ അങ്ങനെ പല പരിപാടിക്കും പോയിട്ട് അങ്ങനെ അങ്ങനെ ആയിട്ട് പിന്നെ പലരും കൂടുതൽ പല സ്ഥലത്തും പാടി.
അപ്പൊ ശരിക്കും പറഞ്ഞാല് പഴയ കാലത്ത് വലിയൊരു കലാകാരനായിരുന്നു അല്ലേ? എന്ത് പേരിൽ അറിയപ്പെടുക?
കോയ പാറമ്മൽ.
കോയ. ശരിക്കുള്ള പേരെന്താ?
ആ അഹമ്മദ് കോയ.
അഹമ്മദ് കോയ അല്ലേ?
കോയ എന്നാണ് അഹമ്മദ് കോയ എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ അറിയില്ല. കോയ ഡ്രൈവർ കോയ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അറിയും.
Okay okay. ഈ മാപ്പിള പാട്ട് കൂടുതൽ പാടുക, എന്താ പാടുക കൂടുതൽ പാടുക?
മാപ്പിളപ്പാട്ട് പാടും, പാടായൊന്നുമില്ല. ഞാൻ ശ്രമിച്ചാൽ പാടിയിട്ടുണ്ട്. യേശുദാസിൻ്റെ കണ്ണീരിൽ മുന്നിലുള്ള പാട്ടുകളൊക്കെ ഞാൻ പാടിയതാണ്.
അത് ശരി. നിങ്ങൾ പിന്നെ നിങ്ങളിപ്പോൾ ഇത്രയും കാലം പാടിയതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുണ്ടാവില്ലേ?
ആ ഇനിയൊരു ഹിന്ദി പാട്ടുണ്ട്, ഏ ദുനിയ ഏ മെഹഫിൽ.
ആ ഏതാണ്? ആ ഏതാണ്?
പിന്നെ അത് തന്നെയല്ല, പിന്നെ ഈ ദിൽ കെ തുക്കടെ യേശുദാസിൻ്റെ യേശുദാസ് സഫി റാഫി പാടിയ പാട്ട് പാടാം. മുझे ഇഷ്ക് ഹൈ തുझसे मेरी जान जिंदगानी, तेरे पास मेरा दिल है मेरे प्यार की निशानी, मुझे इश्क है तुझसे मेरी जान जिंदगानी, तेरे पास मेरा दिल है मेरे प्यार की निशानी, मुझे इश्क है तुझसे। मेरी जिंदगी में तू है मेरे पास क्या कमी है, किस हम नहीं पिसाता वफार फूल की है, तेरी जुल्फ से युकी है ये कठावा की जवानी, तेरे पास मेरा दिल है मेरे प्यार की निशानी, मुझे इश्क है तुझसे मेरी जान जिंदगानी, तेरे पास मेरा दिल है मेरे प्यार की निशानी, मुझे इश्क है तुझसे।
കോയക്ക, എങ്ങനെയൊക്കെ ഉണ്ട് കച്ചവടം? ഉഷാറായി പോണ്ടോ?
കച്ചവടം കുഴപ്പമില്ല.
എന്തൊക്കെ ഫുഡ് അവിടെ ഉണ്ടാക്കല്?
ഇവിടെ പൊറോട്ട, മീൻകറി, പച്ചക്കറി, കോഴിക്കറി, പിന്നെ പത്തിരി, അങ്ങനെ ഐറ്റംസുകളൊക്കെ, പിന്നെ കഞ്ഞി, പൂള, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഹെൽപ്പിങ്ങിന് ആരല്ലേ കൂടെ?
ഏ
ഹെൽപ്പിങ്ങിന് ഹെൽപ്പിങ്ങിന് ആരാ കൂടല്ലേ?
ആരുമില്ല, ഒറ്റക്ക്, എല്ലാം ഒറ്റക്ക്.
തന്നെ. ആ
ഒരാളും കൂടി നിന്നാൽ പിന്നെ നടത്തുന്നവരൊന്നും ഉണ്ടാവില്ല.
അതാണ് കാലപ്പല്ലേ?
അതാണ് കാര്യം.
ഏ അത് ശരി.
കാലപ്പതാണ്. എന്നെ ഒരാളതിനെ കൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചിങ്ങനെ പോവുകയാണ്.
ഇപ്പൊ പഴയ ടീമൊക്കെ വിളിക്കലുണ്ടോ? പഴയ മുമ്പ് പാടി ഒപ്പം പാടിഞ്ഞ?
അപ്പോൾ ഉണ്ട്, പക്ഷെ ഞാൻ പോവായാണ്.
ഉം.
കാരണം എൻ്റെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും അങ്ങനെ ഒരു ഘട്ടത്തിലായിപ്പോയി.
ഉം. ഉം.
അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ മറന്നിട്ട് പാട്ട് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു ഒരു സംഭവമാണ്.
ഉം.
അതിൽ അതിൽ ലയിച്ച് പാടുന്നവർക്ക് അതുമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഭാരം തലയിൽ പേറിക്കൊണ്ട് അതിലേക്ക് ലയിക്കാൻ പറ്റാത്തൊരു സംഗ സഭ സമയമായതിനെ കൊണ്ട് ലേശം പിന്മാറിയെന്ന് മാത്രം. സുബ്ഹാനക്കലായിൽ മലനാ ഇല്ലാമാ അല്ലൻതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ. മാനസം തേങ്ങും റുക്കൂഴിലും പിന്നെ സുജൂദിയിലും മന്നാനെ കണ്ണീരാണെൻ്റെ നിസ്കാരപ്പായലും, മാനസം തേങ്ങും റുക്കൂഴിലും പിന്നെ സുജൂദിയിലും മന്നാനെ കണ്ണീരാണെൻ്റെ നിസ്കാരപ്പായലും, ഓരോരോ കാലടി കബറിലേക്കാണ് നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, രാക്കുയിലിൻ രാജസദസ്സിൻ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ചരി. രാക്കുയിലിൻ രാജസദസ്സിൻ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ചരി. രാക്കുയിലിൻ രാജസദസ്സിൻ രാഗമാലിക മാധുരി. വെള്ളിമണിത്തിരയിളകി തുള്ളിയോടും കാറ്റിടേറി പഞ്ചാരമണൽക്കരയിൽ പൗർണമി തൻ പാലൊഴുകി. വെള്ളിമണിത്തിരയിളകി തുള്ളിയോടും കാറ്റിടേറി പഞ്ചാരമണൽക്കരയിൽ പൗർണമി തൻ പാലൊഴുകി. ജീവന്റെ ജീവനിലെ ജലതരംഗ വീജികളിൽ പ്രേമമയീ പ്രേമമയീ നിന്നോർമകൾ തോണിയിൽ നിന്നൊഴുകി. രാക്കുയിലിൻ രാജസദസ്സിൻ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ചരി. രാക്കുയിലിൻ രാജസദസ്സിൻ രാഗമാലിക മാധുരി.
അപ്പോൾ കോയക്ക, വളരെ സന്തോഷം കണ്ടതിൽ. നല്ല നല്ല പാട്ടുകളാട്ടോ.
പാട്ട് നമുക്ക് ഇൻഷാല്ല ഞാൻ ബുക്കായിട്ട് അട്ടിച്ചിക്കുക, പാട്ടിൻ്റെ ബുക്ക് അട്ടിച്ചിക്കുക, തൊട്ടിട്ടില്ല.
ആ തന്നെ ഇല്ല, ഇനി അനവധി പാട്ടുകൾ.
അനവധി പാട്ടുകൾ, മലയാളം ഹിന്ദിയും തമിഴും, തമിഴൊക്കെ നല്ല പാട്ടുകളുണ്ട്, അടിപൊളി പാട്ടുകളുണ്ട്.
ആ ആ ഓക്കെ,
പക്ഷെ ഒന്നും തൊട്ടിട്ടില്ല. ഞങ്ങൾ പിന്നെ പെട്ടെന്നൊരു പ്രതീക്ഷ ഒരു പറഞ്ഞെങ്കിലും എനിക്ക് സെറ്റിൽമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രം.
അതൊരു കുഴപ്പമില്ല. ഓക്കെ ഓക്കെ,
നിങ്ങൾ വന്ന സമയത്ത് ഒന്ന് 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 പാടി തന്നു എന്ന് മാത്രം.
പാടി തന്നുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും പറയുകയാണെങ്കിൽ നമ്മളെ കോയാക്ക ഈ നാട്ടുകാരിതുവരെ ഒരു ഗായകനെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളെ കോയാക്കാനെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. കോയാക്ക എന്ന് പറയുമ്പോൾ നമ്മളെ പിന്നെ മഞ്ചേരി, കീശ്ശേരി നിന്ന് മഞ്ചേരിക്ക് പോണ റൂട്ടിൽ ചെറുപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ കോയാക്കാൻ്റെ കടലിലെ തട്ടുകട എന്നാ പേരില്ലേ, അല്ലേ?
ചെറുപ്പറമ്പ്
കടലിൻ്റെ പേര് തട്ടുകടയാണ്.
തട്ടുകട
അപ്പോൾ കോയാക്ക സ്വന്തമായിട്ടാണ് ഇവിടെ പരിപാടിയൊക്കെ നടത്തുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഇതിലെ പോകുമ്പം പറ്റുമെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് വണ്ടി നിർത്തിയിട്ട് എന്ത് ചെയ്യുക, മാക്സിമം ആളുകൾ ഇവിടെയൊക്കെ ഒന്ന് കയറി ഭക്ഷണമൊക്കെ കഴിച്ച് കോയാക്കാനൊക്കെ സഹായിച്ച് സഹകരിച്ച് കൊടുക്കുക. വെച്ചാൽ സാഹചര്യങ്ങളിപ്പം വളരെ മോശമായിട്ട് പോകുന്ന സാഹചര്യമാണ് കോയാക്കാൻ്റെത്. അപ്പോൾ ആ സമയത്ത് നമ്മളൊക്കെ സഹായം കോയാക്കൊക്കെ എപ്പോഴും ആവശ്യമാണ്. അതിലുപരി നമ്മളെ നാട്ടിലൊക്കെ പ്രോഗ്രാമുകളൊക്കെ വരുമ്പം പറ്റുമെങ്കിൽ ഒഴിവുള്ള ദിവസങ്ങളൊക്കെ നമുക്ക് കോയാക്കാനെ കൊണ്ടുപോയിട്ട് പാട്ടൊക്കെ ഒന്ന് പാടിക്കണം. അതിന് കൂടിയുള്ള ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. കോയാക്കാൻ്റെ ഒരുപാട് കഴിവുകൾ ഇനിയും ബാക്കിയുണ്ട്.
യേശുദാസിൻ്റെയും പിന്നെ സമറാഫിൻ്റെ പാട്ടുകൾ ഇഷ്ടം ഇഷ്ടംമാതിരി ഹിന്ദി പാട്ടുകൾ ഇഷ്ടം പോലെ.
ആ അതെ അതെ, ഹിന്ദി പാട്ട്, മലയാള പാട്ട്, എല്ലാവിധ പാട്ടുകളും കോയാക്ക പാടുന്നതാണ്. കൂടാതെ കോയാക്ക ഒരുപാട് ഇന്ത്യ രാജ്യം ചുറ്റിയൊരു മനുഷ്യനും കൂടിയാണ്. എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ കാശ്മീരിലത്തൊക്കെ പോയിട്ടുണ്ട്.
കാശ്മീർ അല്ലാത്ത എല്ലാ സ്ഥലത്തും കോയാക്ക എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോയാക്കാൻ്റെ വലിയൊരു കല ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എന്തായാലും കോയാക്കാനെ കണ്ടതിൽ വളരെ സന്തോഷമായി. ഇതുപോലത്തെ ഒരുപാട് പിന്നെ കലാകാരന്മാർ നമ്മളെ നാട്ടിൽ ചെറിയ ചെറിയ കൊച്ചു കച്ചവടങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അറിയപ്പെടാതെ പോകുന്നുണ്ട്.
അറിയപ്പെടാതെ
അപ്പോൾ എന്തായാലും നമ്മളെ ഈ ചാനലിലൂടെ ഇതുപോലത്തെ കലാകാരന്മാരെ പുറത്ത് കൊണ്ടുവരിക, അവരുടെ കലാവാസന പുറത്തെത്തിക്കുക, അങ്ങനെ ജനങ്ങളെ അറിയിക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ എന്തായാലും ഈ ചെറിയൊരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു കലാകാരനെ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ കോയാക്ക വളരെ സന്തോഷം. ഏതായാലും ബിസിനസ്സൊക്കെ മുന്നോട്ട് പോട്ടെ, ഉഷാറാവട്ടെ, കച്ചവടങ്ങൾ കൂടട്ടെ.